സ്വാർത്ഥതയുടെ തലമുണ്ട്. നാം ഉയർന്നോ എന്നുള്ളതല്ല ഇവിടുത്തെ ചോദ്യം. അതിനും ഒരു വ്യക്തി സാമൂഹികതയുടെ, ഒരു വ്യക്തി താല്പര്യത്തിന്റെ അടിസ്ഥാനമുണ്ട്. പക്ഷേ ഇവിടെ തകരുന്ന സാമൂഹ്യ ബന്ധങ്ങളും ഇവിടെ തളർന്നു പോകുന്ന യൗവനക്കാരെയും നമുക്ക് കാണാതിരിക്കാൻ പറ്റില്ല. കണ്ടോ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു രസത്തിന് വേണ്ടി തുടങ്ങുകയാ, പിന്നീട് ഒരു ബന്ധനമായി മാറി, ശാപമായി മാറി, അല്ലേ? നമ്മുടെ പത്രമാധ്യമങ്ങളെ ശ്രദ്ധിച്ചു നോക്കൂ, വാർത്താ മാധ്യമങ്ങളെ ശ്രദ്ധിച്ചു നോക്കൂ. അമ്മ പെറ്റമ്മയെ കരുണ കൂടാതെ കഴുത്തറുക്കുന്ന മക്കളായി മാറി. അവരെ പറഞ്ഞിട്ട് കാര്യമില്ല. അവരെ നിയന്ത്രിക്കുന്നത് അതിവേഗം പടരുന്ന ഈ മാസ്മരിക ലോകത്തെ അപകടകമാണെന്നുള്ളതാണ് ഏറ്റവും വലിയ വിഷമം. എവിടെയോ ഒന്ന് തിരുത്തിയിരുന്നെങ്കിൽ അവർ ഇങ്ങനെയാകുമായിരുന്നില്ല. പക്ഷെ തിരുത്താൻ ആരും ധൈര്യപ്പെട്ട് വന്നില്ല. അഭിമാനം ഉള്ളിൽ കൊണ്ട് നടന്ന അമ്മയും അപ്പനും തങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് പിഴച്ചെന്ന് പറയുന്നത് എന്തോ കുറവായി കണ്ടു. അവരുടെ മൗനം കുഞ്ഞുങ്ങൾക്കുള്ള അനുവാദമായി മാറി. അതുകൊണ്ട് അവർ തുടങ്ങിയതിൽ വീണ്ടും തുടർന്നു. പിന്നീട് അവരുടെ ജീവിതത്തിനെതിരെ വെല്ലുവിളി ആയപ്പോഴാ ഇത് വിനാശമാണെന്ന് തിരിച്ചറിഞ്ഞത്. സഹോദരങ്ങളെ, വിശ്വാസധാരയിൽ മുമ്പോട്ട് പോകുന്നത് കൊള്ളാം, ചിന്താശേഷിയിൽ വളരുന്നത് കൊള്ളാം, പക്ഷേ നിങ്ങളുടെയും എന്റെയും ദൗത്യം ഈ തലമുറയ്ക്ക് നേരെ ഉപയോഗിക്കാതിരുന്നാൽ ഈ തകർച്ചകൾക്ക് നേർസാക്ഷികളായി ഞാനും നിങ്ങളും കാണേണ്ടി വരും. ആരെയും ഏതു സമയത്തും ആക്രമിക്കാൻ സാധ്യതയുള്ള ഒരു ലോകത്തേക്ക് നാം എത്തി. അത് മനുഷ്യന്റെ ബുദ്ധിശക്തിയെ, മനുഷ്യന്റെ ചിന്താശേഷിയെ, മനുഷ്യന്റെ ബന്ധത്തെ ഇല്ലാതെയാക്കും. മദ്യം കുടിക്കരുതെന്ന് അമ്മ ശകാരിച്ചതിന്റെ പേരിൽ അവളിനി ഭൂമിയിൽ ഉണ്ടാവരുതെന്ന് ശപഥം ചെയ്ത മനുഷ്യൻ രുചികരമായ ആഹാരത്തിന് അമ്മ അരിഞ്ഞുകൊണ്ടിരുന്ന കത്തിയെടുത്ത് അമ്മയുടെ കഴുത്തിന് നേരെ ചാർത്തിയത് മുൻകൂട്ടിയല്ല, വിവേകം നഷ്ടപ്പെട്ടതാ. ബൈബിളിൽ ഒരു വാക്ക് ഞാൻ ഓർക്കുന്നു, മനുഷ്യൻ വിവേകഹീനനായാൽ നശിച്ചു പോകുന്ന മൃഗങ്ങൾക്ക് തുല്യനത്രേ. തന്റെ മുമ്പിലുള്ള ഒരു മൃഗത്തെ ഇരയെന്ന് കാണുന്ന മൃഗസങ്കല്പത്തിലേക്ക് മനുഷ്യൻ മാറി. ചേർത്ത് പിടിക്കേണ്ട മക്കളെ ചൂഷണം ചെയ്യാൻ മനുഷ്യൻ താല്പര്യപ്പെടുന്നു. വളർത്തിക്കൊണ്ടുവന്ന അമ്മയുടെയും അപ്പന്റെയും കൈകൾ വെട്ടിക്കളയാൻ മനുഷ്യൻ കരുണയറ്റവനായി മാറി. എന്റെ കുഞ്ഞ് നിലവിളിക്കരുത് എന്ന് കരുതി ആ കുഞ്ഞിനെ ചേർത്ത് പിടിച്ച മാറിടങ്ങളിൽ കത്തികയറ്റാൻ സമൂഹത്തെ പ്രേരിപ്പിക്കുന്നത് വിദ്യാഭ്യാസമില്ലാത്തതുകൊണ്ടൊന്നുമല്ല. അങ്ങനെയാണെങ്കിൽ എഴുത്തും വായനയും അറിയാത്ത എത്രയോ ഇടങ്ങളിൽ നമ്മെക്കാൾ ഇത് കൂടണമായിരുന്നു.
വിദ്യാഭ്യാസം ഏറ്റവുമുള്ള, സംസ്കാരം ഏറ്റവുമുള്ള, എങ്ങനെ ഇടപെടണം എന്നറിയുന്ന, നന്നായി വസ്ത്രം ധരിക്കാൻ കഴിയുന്ന, രാഷ്ട്രീയ സാമൂഹ്യ ബോധ്യമുള്ള നമ്മുടെ നാട്ടിൽ ഇത് വളരുന്നെങ്കിൽ അതിന്റെ പിറകിൽ വിദ്യാഭ്യാസ രാഹിത്യമല്ല, അതിന്റെ പിറകിൽ പ്രവർത്തിക്കുന്ന ശക്തിയെ നാം തിരിച്ചറിഞ്ഞേ മതിയാകുകയുള്ളൂ. എൻ്റെ പ്രിയരെ, എൻ്റെ സന്ദേശത്തിന്റെ പ്രധാനപ്പെട്ട ഒരു ഭാഗത്തേക്ക് ഞാൻ വീണ്ടും സ്നേഹാദരവുകളോടെ ഞാൻ ക്ഷണിക്കുകയാണ്. ഒരു ഫലത്തെ ഞാൻ വിലയിരുത്തിയാൽ തെറ്റിപ്പോകും. ആ ഫലത്തിന്റെ പുറകിലുള്ള കാരണത്തെ കൂടെ വിലയിരുത്തിയില്ലെങ്കിൽ. ഇതിന്റെ പുറകിലുള്ള കാരണം എന്താണ്? നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഇരുട്ടുള്ള ഒരിടത്ത് മുഖത്തെ തിരിച്ചറിയാൻ കഴിയില്ലേ ആർക്കും. ഇരുട്ടുമൂടിയ ഉള്ളിന് വ്യക്തികളെ തിരിച്ചറിയാൻ കഴിയില്ല ഒരിടത്തും. മനുഷ്യന്റെ അകത്തെ ഇരുട്ട് മാറാത്തിടത്തോളം കാലം ജീവിതത്തിൽ അവന്റെ പ്രവൃത്തികൾ എല്ലായ്പ്പോഴും ദോഷമുള്ളതായി മാറും. വിലപ്പെട്ട ജീവിതത്തിന് ലക്ഷ്യം ഇല്ലാതെ വന്നാൽ എങ്ങനെയും മനുഷ്യൻ ജീവിക്കും. സുഹൃത്തെ, കാശുണ്ടാക്കുക എന്നതല്ല മനുഷ്യ ജീവിതത്തിന്റെ ലക്ഷ്യം. പ്രസിദ്ധനാകുക എന്നതല്ല മനുഷ്യ ജീവിതത്തിന്റെ ശ്രദ്ധേയമായ കാര്യം. ലോകത്തെ ചിന്ത കൊണ്ട് അടക്കി വാണ വലിയ മനുഷ്യരിൽ ശ്രദ്ധേയനായ ഒരു മനുഷ്യന്റെ ചരിത്രം വിശുദ്ധ ബൈബിളിൽ ചേർത്തിട്ടുണ്ട്. ചിന്തയുടെ ആഴങ്ങളിൽ മനുഷ്യ ജീവിതത്തെ നന്നാക്കാൻ കഴിയുന്ന ബോധനങ്ങൾ നൽകിയ ശലോമോൻ എന്ന് പറയുന്ന വലിയൊരു മനുഷ്യൻ രാജകീയ അധികാരം ഉപയോഗിച്ചുകൊണ്ട് നേടാവുന്നത് മുഴുവൻ നേടി. ഉള്ളിലെ ആഗ്രഹങ്ങൾ തുറന്നു പറഞ്ഞു. രാജാവല്ലേ, സൗന്ദര്യമുള്ള സ്ത്രീകളെ നിരത്തി, കഴിവുള്ളവരെ പാട്ടിനൊരുക്കി, താല്പര്യമുള്ള ഫലവൃക്ഷങ്ങളെ കൊണ്ട് നിറച്ച തോട്ടങ്ങൾ ആ മനുഷ്യൻ പണിതെടുത്തു. അടക്കി വാണു സകലത്തെയും. എങ്കിലും ആ മനുഷ്യന്റെ ഒടുവിലെ വാക്ക് ഇങ്ങനെയാണ്: ആഗ്രഹിച്ചതെല്ലാം വെട്ടിപ്പിടിക്കാൻ അധികാരവും കഴിവും പ്രാപ്തിയും എന്നെ സഹായിച്ചു, പക്ഷേ എല്ലാം മായത്രേ. സുഹൃത്തുക്കളെ, ഈ മായാ കാഴ്ചയാണ് സർവസ്വമെന്ന് ചിന്തിക്കരുത്. ഇവിടെ അർത്ഥരഹിതമായി ജീവിക്കരുത്. കേവലം 10 കാശുണ്ടാക്കി മറ്റൊരാളേക്കാൾ വളർന്നു എന്ന് നാം ചിന്തിക്കുമ്പോഴും ഈ ലോകത്തുനിന്ന് പോകുമ്പോൾ ഒറ്റ ധനികനും അവന്റെ ശേഖരത്തിൽ നിന്ന് ഒന്നും കൊണ്ടുപോയതായി നമുക്കറിയില്ല, കഴിയില്ല. കാരണം അവൻ ചേർത്ത് പിടിക്കേണ്ട കൈകൾ മണ്ണിലേക്ക് തിരികെ ചേരുന്നു, അവൻ കൊണ്ടുപോകേണ്ട കാലുകൾ മണ്ണിലേക്ക് തിരികെ ചേരുന്നു. ഇവിടെ നിന്ന് ആർക്കും ഒന്നും കൊണ്ടുപോകാൻ കഴിയുകയില്ല. അതുകൊണ്ട് സമ്പത്തല്ല സർവസ്വവും. അർത്ഥപൂർണമായ ജീവിതത്തിന്, ലക്ഷ്യബോധമുള്ള ജീവിതത്തിന് സമ്പത്തിന്റെ ആർജവമോ വിദ്യാഭ്യാസത്തിന്റെ ഔന്നിത്യമോ വലുതാണെന്ന് ചിന്തിക്കുന്നതിനേക്കാൾ ജീവിതത്തെ ചമച്ച, ജീവിതത്തെ പടച്ച, ജീവിതത്തെ സൃഷ്ടിച്ചാക്കിയ ഒരു സൃഷ്ടാവുണ്ട്. ആ സൃഷ്ടാവിന് ജീവിതത്തെക്കുറിച്ചുള്ള ലക്ഷ്യമറിയാം. കേൾക്കൂ, ഏതോ ഒരു പ്രഭാതത്തിൽ താനേ വിരിഞ്ഞൊരു പൂ പോലെയല്ല മനുഷ്യൻ. നട്ടവനുണ്ട്, അയച്ചവനുണ്ട്. ഈ പ്രപഞ്ചത്തിലെ അത്ഭുതമെന്ന് എനിക്ക് വിശേഷിപ്പിക്കാൻ മനുഷ്യനെ ഇഷ്ടമാണ്. ആ പ്രപഞ്ചത്തിലെ അത്ഭുതമായ.